ബഹുമാനായ മാർപ്പാപ്പ ലിയോ പതിനാല് പതിനാലാമൻ അധികാരമേറ്റ ദിവസം അല്ലെങ്കിൽ അത് പ്രഖ്യാപിച്ചതിന് ശേഷം ഞങ്ങളൊക്കെ ഇവിടെ വന്ന്, ഞങ്ങളിവിടുത്തെ ജനപ്രതിനിധികളൊക്കെ വന്ന് ഈ സെമിനാരിൽ വരികയും അച്ഛന്മാരെ കാണുകയും നമ്മുടെ മാർപ്പാപ്പ ഇവിടെ വന്ന് താമസിച്ച ആ കാലഘട്ടത്തിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുകയും അദ്ദേഹം താമസിച്ച റൂം ഒക്കെ സന്ദർശിക്കുകയൊക്കെ ചെയ്തപ്പോൾ വളരെ സന്തോഷവും സംതൃപ്തിയാണ് തോന്നിയത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ ഹൈബി സൂചിപ്പിച്ചു, ഭാരതത്തെ അറിയുന്ന ഒരു മാർപ്പാപ്പയാണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആഗോള ആഗോള catholic സഭയുടെ തലവനായി, നേതാവായി ഈ മാർപ്പാപ്പ വന്നപ്പോൾ അതിലൊരു പ്രത്യേകത നമുക്ക് പറയാൻ സാ ഓരോ ഭാരതീയനും അല്ലെങ്കിൽ ഓരോ കേരളീയനും പറയാൻ സാധിക്കുന്നത്, നമ്മളെ അറിയുന്ന, നമ്മുടെ ഭാരതത്തെ അറിയുന്ന, ഭാരതത്തെ എല്ലാ സവിശേഷതകളും അറിയുന്ന ഒരു വ്യക്തിത്വം തന്നെ മാർപ്പാപ്പയായി വന്നപ്പോൾ നമുക്കുള്ള സന്തോഷം പറയുന്നതിനപ്പുറമാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, മാർപ്പാപ്പമാർ, ഇപ്പൊ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് നമുക്ക് കാലം ചെയ്തത്. മാർപ്പാപ്പമാർ ഒരു മത മേധാവിനപ്പുറം നമുക്ക് കാണാൻ സാധിക്കുന്നത് സമൂഹത്തെ സ്നേഹിക്കുകയും ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറം ജനങ്ങളെ സ്നേഹിക്കുന്ന മാർപ്പാപ്പമാരെയാണ് നമ്മൾ ഇതുവരെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ മതപ്രവർത്തനങ്ങൾ മാത്രമല്ല, അല്ലെങ്കിൽ അതിന് മാത്രമല്ല നേതൃത്വം നൽകുന്നത്, സമൂഹത്തെ അല്ലെങ്കിൽ ലോകത്തെ എവിടെയൊക്കെ മനുഷ്യന്, അവിടെ ജാതിയോ കുലോ ഒന്നും നോക്കാറില്ല, മനുഷ്യനൊരു പ്രതിസന്ധി പ്രയാസമുണ്ടാകുമ്പോൾ അവരുടെ ഇടപെടലുകൾ, അവരുടെ വാക്കുകൾ എത്രമാത്രം ആ വേദനിക്കുന്ന സമൂഹത്തെ സ്വാധീനിക്കുന്നു, അവരെ സ്വാന്തനപ്പെടുത്തുന്നു. നമ്മൾ പോലും ആ സ്വാന്തന വാക്കുകൾ കേൾക്കുമ്പോൾ അല്ലേ, നമുക്ക് പോലും മനസ്സിലൊരു സംതൃപ്തിയും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവാറുണ്ട്. സത്യം പറഞ്ഞാൽ ഈ മാർപ്പാപ്പമാരെ മറ്റുള്ള മതത്തിലെ മത മേധാവികൾക്ക് മാതൃകയാക്കിയെടുക്കാൻ പറ്റുന്ന വ്യക്തിത്വങ്ങളായിരുന്നു. നമുക്കിപ്പോൾ ഇരുന്നൂറ്റി അറുപത്തി അല്ലേ ഇരുപത്തി അറുന്നൂറ്റി ഇരുന്നൂറ്റി അറുപത്തേഴ് മത്തെ മാർപ്പാപ്പയാണ് ഇപ്പൊ ലിയോ പതിനാലാം മാർപ്പാപ്പ. അപ്പൊ അങ്ങനെയൊക്കെ മാർപ്പാപ്പമാരെ, സത്യം പറഞ്ഞ ഫ്രാൻസിസ് മാർപ്പാപ്പയെ എനിക്ക് കാണാൻ പോകാൻ ആഗ്രഹമുണ്ടായ ഒരാളാണ്. ഇന്നാളെ ഇവിടെ നമ്മുടെ ഇവിടുന്ന് സന്യാസി മറ്റേ അദ്വൈതാശ്രമത്തിൽ നിന്ന് അവിടെ ലോക മറ്റേ മതസൗഹാർദ്ദ സമ്മേളനം അവിടെ വെച്ച് ഞാൻ സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല. അറിഞ്ഞെങ്കിൽ ഞാനും അതിൽ കൂടെ പോയേനെ. അതിനുശേഷം ഞാൻ പ്രതിപക്ഷ നേതാവിൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്കൊരു ദിവസം പോയി കാണണം. അപ്പം എൻ്റെ അടുത്ത് പ്രതിപക്ഷ നേതാവ് നമുക്കൊരു ദിവസം പോകാമെന്ന് പറഞ്ഞതാണ്. കാരണം കാണാൻ വലിയ ആഗ്രഹമായിരുന്നു. അതിനുശേഷം അതിൻ്റെ ഫ്യൂണറലിൽ ഹൈബി ഒന്ന് പോകാൻ ശ്രമിച്ചു, പക്ഷേ അല്ലേ അത് ആ സംഘത്തിൽ ഉൾപ്പെടുത്താൻ സാധിച്ചു. അപ്പോൾ ഹൈബി അടുത്ത് ഞാൻ ചോദിച്ചു, ഹൈബി പോകണ്ടെന്ന്. അപ്പം നമ്മൾ ഒഫീഷ്യലായി പോയില്ലെങ്കിൽ അതിൻ്റെ ഏരിയയിലേക്ക് കടക്കാൻ പറ്റില്ല, അറിയാലോ. ഒഫീഷ്യൽ പോയാൽ മാത്രമാണ് ആ ഫ്യൂണറൽ അല്ലെങ്കിൽ ആ ചടങ്ങിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കേരളത്തിൻ്റെ ഒരു ഇതല്ല, ഞാൻ പ്രതിപക്ഷ വിളിച്ചു പറഞ്ഞ് അങ്ങനെ പോകണേ ഞാൻ പോകുന്നുണ്ടോ, പേര് കൊടുക്കണോട്ടോ എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടുന്നും എനിക്ക് തോന്നുന്നത് റോഷി അഗസ്റ്റിൻ മന്ത്രി മാത്രമാണ് പോയുള്ളൂ. അപ്പം അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു, അവിടെ പോകണം, കാണണം, ഏറ്റവും കൂടുതൽ ആ ഫ്യൂണറലിലൊക്കെ പങ്കെടുക്കുമെന്ന്. തീർച്ചയായിട്ടും ഇപ്പം ഈ മാർപ്പാപ്പയും കാണാൻ ആഗ്രഹമുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അധികാരമേറ്റതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ നമുക്കറിയാം. പല യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോൾ, രാജ്യത്തും ലോകത്തുമൊക്കെ നടക്കുമ്പോൾ ഇവരുടെയൊക്കെ ഇടപെടലാണ് നമ്മളെയൊക്കെ ശ്രദ്ധിക്കപ്പെടുന്നത്. അവിടെ വേറെ കുലമോ ജാതിയോ ഒന്നും നോക്കുന്നില്ല അവർ. അവിടെയൊക്കെ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകള അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ വക്താക്കളായി മാറുന്ന ആ മാർപ്പാപ്പമാർ. തീർച്ചയായിട്ടും ഈ മാർപ്പാപ്പയും അതേ പാത തന്നെയാണ് പിന്തുടർന്ന് മുന്നോട്ട് പോകുന്ന. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രവിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ നമുക്കെന്തോ ഒരു എന്താ പറയുക, നമുക്കെന്തോ ഒരു അടുപ്പമുള്ള മാർപ്പാപ്പയായി കൂടുതൽ തോന്നി. കാരണം ഇവിടെയൊക്കെ വന്നതും രാജ്യത്തെ മനസ്സിലാക്കി വന്നുകൊണ്ട് നമുക്കത് തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഇനിയും ലോകത്ത് സമാധാനവും ഒക്കെ ഉണ്ടാക്കാൻ, അല്ലെ ഐക്യമുണ്ടാക്കാൻ, സഹോദര സമുദായങ്ങളെയൊക്കെ ചേർത്ത് പിടിക്കാൻ ഈ മാർപ്പാപ്പക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഈ നമുക്കിനി മാർപ്പാപ്പ രാജ്യം സന്ദർശിക്കുമ്പോൾ ഇവിടെ വരാൻ നമുക്ക് റിക്വസ്റ്റ് ചെയ്യണം, നമ്മുടെ ഈ പ്രദേശത്ത് വരാൻ റിക്വസ്റ്റ് ചെയ്യണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അഗസ്റ്റീനിയൻ സഭ ചെയ്യുന്ന സേവനങ്ങൾ എന്നും മാതൃകാപരമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.